യാത്രകളുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും ഒരുക്കി C P A travels and tours Edakkulam കുന്നുംപുറത്ത് പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപനം ഷംസുദ്ദീൻ ഫൈസി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. യാത്രകളുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും ചുരുങ്ങിയ ചിലവിൽ ഒരുക്കിയാണ് C P A travels and tours പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. എടക്കുളം കുന്നുംപുറത്ത് ആരംഭിച്ച സ്ഥാപനം ഷംസുദ്ദീൻ ഫൈസി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. എടക്കുളം മഹല്ല് അധ്യക്ഷൻ ഇ പി മൊയ്തീൻകുട്ടി, തിരുനാവായ പഞ്ചായത്ത് മുൻ അധ്യക്ഷൻ എം പി കോയ, എടക്കുളം സാന്ത്വനം പാലിയേറ്റീവ് കെയർ അധ്യക്ഷൻ ഹമീദ് ചക്കാളിപ്പറമ്പിൽ എന്നിവർ ആശംസകൾ നേർന്നു.
വളർന്നു വരുന്ന എടക്കുളം പ്രദേശത്ത് C P A tours and travels എന്നൊരു സ്ഥാപനം ഇന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ കുറുമ്പത്തൂർ തങ്ങൾ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. നമ്മുടെ പ്രദേശം എന്ന് പറഞ്ഞാൽ ധാരാളമായി പ്രവാസികളുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ പ്രത്യേകിച്ചും ഗൾഫിൽ അതുപോലെ വിദേശ രാജ്യങ്ങൾക്കൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്ന എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ ഈ സി പി എ ട്രാവൽസിനാവും എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല, നമ്മുടെ രാജ്യം ടൂറിസ്റ്റ് ഹബ്ബാക്കണം എന്നൊക്കെയാണ് ഗവൺമെൻറ്റൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെ വരുമ്പോൾ വളരെ സാധ്യതകളുള്ള ഒരു ഇടപെടലാണ് ഈ ടൂറിസം മേഖല എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇവിടെ ട്രാവൽസിന് വേണ്ടിയിട്ട് വേണ്ട എല്ലാവിധ ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഗൈഡ് ലൈൻസും കൊടുത്ത് നല്ല രീതിയിൽ നമ്മുടെ ഈ സ്ഥാപനം മുന്നോട്ട് പോകണം എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
യാഹു ഹാജി ചിറ്റേപ്പുറത്ത്, മുഹമ്മദ് കുട്ടി ഹാജി ചേനത്ത് എന്നിവർ ചേർന്ന് അനസ് ചക്കാളിപ്പറമ്പിലിന് ആദ്യ ടിക്കറ്റ് കൈമാറി. എയർ ടിക്കറ്റ്, വിവിധ വിസകൾ, hotel booking, passport assistance, bus ticket, train ticket, V F S appointment, domestic money transfer തുടങ്ങിയ സേവനങ്ങളാണ് ലഭ്യമാക്കിയിരിക്കുന്നത്.
C P A travel and tours Edakkulam കുന്നുംപുറത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന സർവീസുകൾ എയർ ടിക്കറ്റ്, പാസ്പോർട്ട് സർവീസ്, അതുപോലെ ഹജ്ജ് and Umrah, holiday packages, world wide hotel bookings, അതുപോലെ നമ്മുടെ യൂട്ടിലിറ്റീസ് ആയിട്ടുള്ള ഇലക്ട്രിസിറ്റി ബിൽ പേയ്മെൻറ്റ്, അതുപോലെയുള്ള എല്ലാ സാധാരണക്കാരുടെ എല്ലാ പേയ്മെൻറ്റുകളും നമ്മൾ ചെയ്യുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഈ പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ വളരെയധികം ഉപയോഗപ്രദമാകുന്ന രീതിയിലാണ് നമ്മുടെ ഓഫീസ് ഓപ്പൺ ആക്കിയിട്ടുള്ളത്. എല്ലാവിധ സർവീസുകളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. മെയിൻലി നമ്മൾ ചെയ്യുന്നത് എയർ ടിക്കറ്റാണ്. അത് പ്രവാസികളായിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഒരുപാട് ഉപയോഗപ്പെടുന്ന രീതിയിൽ നമ്മൾ ഈ ഒരു വെക്കേഷൻ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കസ്റ്റമേഴ്സ് കാര്യമായിട്ടും പിന്നെ സൗദി, ബഹ്റൈൻ, അതുപോലെ കുവൈത്ത്, ഖത്തർ, യു എ ഇ എന്നുള്ള രാജ്യങ്ങളിലാണ്.
അപ്പോൾ അവിടെയുള്ള സ്കൂളിലെ ടീച്ചേഴ്സ് ഇവരൊക്കെയാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് ടിക്കറ്റ് എടുക്കുന്നവർ. അപ്പോൾ ഈ ഒരു സീസണിൽ നമുക്ക് വളരെയധികം സന്തോഷത്തോടെ അവർക്ക് നല്ല കുറഞ്ഞ രീതിയിൽ ടിക്കറ്റ് പ്രൈസുകൾ നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ നമ്മളതിന് ഏഹ്, വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. ഓൺലൈൻ പ്രൈസിനേക്കാളും കുറഞ്ഞ പ്രൈസിന് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തിരിച്ച് നാട്ടിൽ നിന്ന് പോകുന്ന സമയത്തും ഇപ്പോഴും നമ്മൾ ഗ്രൂപ്പ് ടിക്കറ്റുകൾ ഒക്കെ എടുത്ത് കൊടുക്കുന്നത് സൗദി, യു എ ഇയിലേക്കൊക്കെ ഗ്രൂപ്പ് ബുക്കിംഗ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ പ്രവാസികൾക്കും അതുപോലെ ഈ നാട്ടുകാർ, നല്ലവരായ നാട്ടുകാർക്കും എപ്പോൾ വേണമെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്യാം.
Business desk, Mediavision.